ബഹുമാനപ്പെട്ട ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷൻ ശ്രീമാൻ സുകേഷൻ ചൂലിക്കാട്, ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കുന്ന ബഹുമാനിയായ കൗൺസിലർ ശ്രീമതി സിന്ധുറാണി, മുൻ കൗൺസിലർ ശ്രീമാൻ ബി അനിൽകുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശ്രീമാൻ വില്യം ജോർജ്, ശ്രീ എ അമ്മാൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീമതി ശ്രീദേവി മോഹൻ, ശ്രീ കെ ബി ജോയി ജോയി ശ്രീമാൻ പഞ്ചായത്ത് മെമ്പർ, മുൻ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബി ഉണ്ണി, ശ്രീ ജോർജ്, ശ്രീദേവി മോഹനൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പ്രിയങ്കരനായ ശ്രീ ഗോപാലകൃഷ്ണൻ അടക്കം ബഹുമാന്യരെ, സാധാരണക്കാരനും പാവപ്പെട്ടവരുമായ ആളുകൾ ജീവിക്കുന്നതിന് വേണ്ടി ഒരു പെട്ടിക്കട തുടങ്ങാൻ നമ്മുടെ കോർപ്പറേഷനിൽ ലൈസൻസിന് അപേക്ഷിച്ചാൽ, അല്ലെങ്കിൽ ഒരു ചായ ഒഴിച്ച് ഉപജീവനം നടത്താം എന്ന് കരുതി ഒരു തട്ടുകടയ്ക്ക് ലൈസൻസിന് അപേക്ഷ കൊടുത്താൽ, ആ സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും നടത്തി അവന്റെ ആയുസിന്റെ പകുതി ഭാഗം കാൽ തേച്ച് കളയുന്ന കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥന്മാർ പാവപ്പെട്ടവരും സാധാരണക്കാരും പട്ടികജാതി വിഭാഗക്കാരുമായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഇത്തരമൊരു ലൈസൻസ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ ലൈസൻസ് കൊടുത്തിരിക്കുന്നത് ആ ഉദ്യോഗസ്ഥന്റെ മുന്നിലെത്തുന്ന നോട്ട് കിട്ടന്റെ കനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് ഇവിടുത്തെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾക്ക് മനസ്സിലാകും. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഈ സമരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു ക്വാറി തുടങ്ങുന്നതിന് അനുമതി കൊടുക്കുന്നത് തന്നെ ജനങ്ങളെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ് എന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ വരെ പറയുമ്പോൾ, ഇവിടെ സാധാരണക്കാരനെ സംരക്ഷിക്കേണ്ട, സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ആരോഗ്യം സംരക്ഷിക്കേണ്ട കോർപ്പറേഷന്റെ ഹെൽത്ത് വിഭാഗം തന്നെ അവർക്ക് സാധാരണക്കാരനും പാവപ്പെട്ടവരുമായ ജനങ്ങൾ, ഇവിടെ രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. ഞങ്ങളൊക്കെ പഞ്ചായത്ത് മെമ്പർമാരായിരുന്നു. തൃക്കടവൂർ ഗ്രാമപഞ്ചായത്തായിരുന്ന സമയത്ത് ഇവിടെ പാവപ്പെട്ടവന്, ഭൂമിയില്ലാത്തവന്, പട്ടികജാതിക്കാരന്, ഭൂമിയില്ലാത്ത പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഭൂമി കൊടുക്കുന്നത് മൂന്ന് സെന്റ് സ്ഥലമാണ് അന്ന് കൊടുത്തത്. ആ മൂന്ന് സെന്റ് സ്ഥലത്തിനകത്ത് വഴി പോയിട്ട് ഇന്ന് രണ്ട് സെന്റും രണ്ടര സെന്റ് സ്ഥലത്തിനകത്ത് തിങ്ങിപ്പാർക്കുകയാണ് സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾ. അതിന്റെ തൊട്ടടുത്ത് അംഗനവാടി, അതിന്റെ തൊട്ടടുത്ത് റേഷൻ കട. അങ്ങനെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ഈ ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും തെറ്റുപറ്റിയാണ് ലൈസൻസ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ആ ലൈസൻസ് പുനഃപരിശോധിക്കുവാൻ ഈ ലൈസൻസ് കൊടുത്തതിന് റിപ്പോർട്ട് നൽകിയ ജെ എച്ച് ഐമാരും ആ റിപ്പോർട്ടിന് അനുകൂലമായ റിപ്പോർട്ട് എഴുതി ലൈസൻസ് കൊടുത്ത എച്ച് ഐയും തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾ ഇന്ന് ഈ സോണൽ ഓഫീസിന്റെ പടിക്കലേക്ക് ഈ ധർണാ സമരവുമായി എത്തപ്പെട്ടത്. ഇതൊരു സൂചന.
സമരം മാത്രമാണ്. വരും കാലങ്ങളിൽ ആരംഭിക്കാൻ പോകുന്ന സമരത്തിന്റെ ഒരു മുന്നോടി മാത്രമാണ്. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് അവർ പുനഃപരിശോധിക്കാൻ തയ്യാറാകണം. കാരണം ഈ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ കോളനി പ്രദേശത്ത് ഒട്ടനവധി ക്യാൻസർ രോഗികളുണ്ട്, മറ്റു ചില രോഗികളുണ്ട്. അവർക്കവിടെ ജീവിക്കാൻ കഴിയണം, വരുന്ന തലമുറയ്ക്ക് ജീവിക്കാൻ കഴിയണം. ഈ സാധാരണക്കാരനും പാവപ്പെട്ടവനും ജീവിക്കാൻ കഴിയാത്തത്ര ഒരു സാഹചര്യം ഒരു ക്വാറി ലാൻഡ് അവിടെ തുടങ്ങാൻ ഒരു കാരണവശാലും കുരീപ്പുഴയിലെ നിവാസികൾ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.